കൂട്ടിനും കിളിയാകണം.
ഞാനിന്ന് ആലൂസിന്റെ ബഡായും കളിക്കാൻ പറയാൻ പോവുകയാണ്. ഒരു വീട്ടിൽ ഒരു പൊട്ടനുണ്ടായിരുന്നു. അതിന്റെ തലമണ്ട അടിച്ചു പോയി. അയാൾ എന്ത് ചെയ്തു? അയാൾ തലമണ്ടൊക്കെ അടിച്ചു. അപ്പൊ അയാൾ ബോധം കെട്ടു വീണു. ഇതാണ് ആലൂസിന്റെ ബടായി. ഇനി രണ്ടാമത്തെ ബടായി കൂടി പറഞ്ഞുതരാ. ഒരാൾ സൈക്കിൾ വന്ന് പറഞ്ഞു, അവന്റെ തല പൊട്ടി എറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ വന്ന് വീഴാൻ നോക്കിട്ടാ. അപ്പോൾ ഇത് ഞാന് സൈക്കിൾ വന്ന് വീണ്. അപ്പൊ ഞാന് എന്ത് ചെയ്തു? വേഗം സൈക്കിൾ എടുത്തിട്ട് സ്പീഡ് എടുത്തിട്ടാണ് സൈക്കിൾ അതിന്റെ ബാക്ക് മുന്തി ഞാൻ ഫ്രണ്ട് വന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ തല കുത്തി വീണു. ഇതാണ് ആലൂസിന്റെ ബടായി. പിന്നെ ഞാൻ മൂന്നാമത്തെ ബടായി ഇതാണ്. എന്റെ പല്ല് പൊട്ടി. അപ്പോൾ ഞാന് പല്ലിളക്കി ഇളക്കി ഞാന് മുഴുവൻ പല്ല് പൊട്ടിച്ച്. എന്നിട്ട് ഞാൻ മുട്ടിച്ചുണ്ടായി. എന്നിട്ട് ഞാന് എന്റെ കണ്ണ് ഇവിടെ മുറി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുറി പൊട്ടിച്ച് എന്നിട്ട് മുറി ചോര വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ആ എന്റെ ഉള്ളിൽ മുറിന്റെ ഉള്ളിൽ എല്ലാം വെച്ചിട്ട് തുണി കൊടുത്തു. അതാണ് ആലൂസിന്റെ ബടായി.
Fantastic! Yummy! Wow, fantastic!